പല ആളുകളും ചോദിക്കുന്നുണ്ട്, എന്താണ് അള്ളാഹു സഹായിക്കാത്തത്? ഞാൻ പറയുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ സഹായം ഫലസ്തീനി ജനതക്കുണ്ട്. അതുകൊണ്ടാണ് അവർ ഇതുവരെയും പിടിച്ചു നിന്നത്, ഇപ്പോഴും അവർ പിടിച്ചു നിൽക്കുന്നത്. ഈ ഇരുമ്പ് ദണ്ഡുകൾ തകിടുകൾ കൊണ്ടുണ്ടാക്കിയ മിസൈലുകളെ തടുക്കുവാൻ നാനൂറ് അണ്ണായുധങ്ങൾ സൂക്ഷിക്കുന്ന ലോകത്തിലെ നാലാമത്തെ ആയുധ രാഷ്ട്രത്തിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അവർക്കും മിസൈൽ തടുക്കുവാനുള്ള സംവിധാനങ്ങളുണ്ട്, ആയുധങ്ങളുണ്ട്. പക്ഷേ അവരുടെ ഈ സംവിധാനങ്ങൾ സ്കഡ് മിസൈലുകളെ മാത്രമേ തടുക്കുകയുള്ളൂ. ആരോ തമാശ പറഞ്ഞു, എങ്ങനെയാണ് അൽ ഖസ്സാം മിസൈലുകളെ നമ്മൾ തടയുക? ഹമാസിന്റെ മിസൈൽ പോരാട്ടത്തെ എങ്ങനെ തടയും? അപ്പൊ അവർ നിർദ്ദേശിച്ചു, നമുക്കൊരു കാര്യം ചെയ്യാം, ഹമാസിന് സ്കഡ് മിസൈലുകൾ നൽകാം. സ്കഡ് മിസൈലുകൾ വരുമ്പോൾ നമുക്ക് തടയാം. സ്കഡ് മിസൈലുകളെ അവർക്ക് തടയാൻ പറ്റുന്നുള്ളൂ. ഈ പെറുക്കിക്കൊണ്ടുവരുന്ന സാധാരണ ഇരുമ്പ് ദണ്ഡുകൾ കൊണ്ടുള്ള ഈ മിസൈലുകളെ തടയുവാൻ ഇസ്രായേലിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഷെൽട്ടറുകളിലാണ് ഇസ്രായേലിലെ ജനത. അൽ ജസീറ കാണിച്ചിരുന്നു, ഒരു ഇസ്രായേൽ മന്ത്രി പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സൈറൺ മുഴങ്ങി. അൽ ഖസ്സാം മിസൈലുകൾ വരുന്ന സൈറൺ. ഉടനെ തന്നെ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന മന്ത്രി അടുത്തുള്ള ഒരു ലോറിയുടെ ചുവട്ടിൽ പോയി ഒളിച്ചിരിക്കുന്ന ചിത്രം. ഒരു മന്ത്രിയാണ്. അതേ അവസരം ഇപ്പുറത്ത് യുദ്ധം ആരംഭിച്ചതിന്റെ ഒന്നാം ദിവസം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഇസ്മായിൽ ഹനിയ ഹനിയ പറഞ്ഞു, എനിക്ക് ടി വി സ്റ്റേഷനിലെത്തണം. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ പറഞ്ഞു, താങ്കൾ ഇപ്പോ പോകരുത്. അദ്ദേഹം പറഞ്ഞു, അല്ല, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് ജനങ്ങളെ അഭിസംബോധന ചെയ്യണം. എന്റെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വീടുകളിലും പള്ളികളിലും ശ്മശാനങ്ങളിലും നടുറോഡുകളിലും ആശുപത്രികളിലും പാഠശാലകളിലും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പിഞ്ചു പൈതങ്ങളോട് എനിക്ക് വർത്തമാനം പറയാനുണ്ട്. അതുകൊണ്ട് എന്നെ തടയരുത്, എന്നെ ചാനലിലെത്തിക്കൂ എന്ന് പറഞ്ഞ അദ്ദേഹം അവരുടെ അൽ-അക്സ ചാനലിന്റെ ഓഫീസിലെത്തി. എന്നിട്ട് അദ്ദേഹം ജനങ്ങളോട് നടത്തിയ ഗംഭീരമായ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ജൂതന്മാർക്ക് നമ്മെ സഹോദരന്മാരെ അവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൊല്ലാൻ സാധിച്ചേക്കാം, പക്ഷേ ഒരിക്കലും നമ്മെ കീഴടക്കാൻ കഴിയില്ല. അവർക്ക് കൊല്ലാം, പക്ഷേ നമ്മൾ കീഴടങ്ങുകയില്ല. അവർ നമ്മെ കുരിശിലേറ്റിയേക്കാം, തൂക്കുമരത്തിലേറ്റിയേക്കാം, അവർ നമ്മുടെ ശരീരത്തെ മാറ്റിപ്പൊളിച്ചേക്കാം, അവർ നമ്മുടെ ശരീരം ചിന്നിച്ചെതിറുമാർ ബോംബ് വർഷം നടത്തിയേക്കാം, അവർ നമ്മുടെ നടുറോഡുകളിൽ നമ്മുടെ രക്തം ചിന്തിയേക്കാം. എന്ത് സംഭവിച്ചാലും അവരറിയണം, നമ്മുടെ അവകാശങ്ങളിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോകുവാൻ നമ്മൾ തയ്യാറല്ല. ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ പോരാടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ജനതയോടാണ് അവർ കൊമ്പ് കോർക്കാൻ വരുന്നത് എന്നവർ ഓർത്തുകൊള്ളട്ടെ. ഒരിക്കലും ഫലസ്തീനി ജനതയ്ക്ക് ഹാനികരമായ ഒരു തീരുമാനവും ഈ നേതൃത്വം എടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. അവസാന നിമിഷം വരെ യുദ്ധമുഖത്ത് നിന്ന് ഹമാസിന്റെ പോരാളികൾ നിങ്ങൾക്ക് വേണ്ടി പോരാടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഉറച്ചു നിൽക്കുക. നമ്മെ തകർക്കാനുള്ള ശ്രമങ്ങൾക്ക് ഒരിക്കലും നമ്മെ തകർക്കാൻ സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചു അദ്ദേഹം.
ഇതാണ് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വ്യത്യാസം. ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും ഭീരുക്കളായ ജനത സുരക്ഷിതമായ കോട്ടകളിൽ നിന്നുകൊണ്ടല്ലാതെ അവർ യുദ്ധം ചെയ്യുകയില്ല. ടാങ്കുകളുടെ പോറലേക്കാത്ത ടാങ്കുകളുടെ മറവുകളിൽ നിന്നുകൊണ്ട് മറവുകളിൽ നിന്നുകൊണ്ട് തന്ത്രത്തിൽ വെടിയുതിർക്കുകയാണ് ഇസ്രായേലിന്റെ പട്ടാളം. ഇപ്പോഴും ഗസയിലേക്ക് കടന്നു കയറി എന്ന് പറയുന്ന ഇസ്രായേൽ ടാങ്കുകളുടെ മുമ്പിൽ ഇപ്പോഴും നിങ്ങൾക്ക് അൽ ജസീറ ചാനലിൽ കാണാൻ പറ്റും. ആ ടാങ്കുകളുടെ മുമ്പിൽ നിന്നുകൊണ്ടും ഫലസ്തീനി പയ്യന്മാർ, ഫലസ്തീനി പെൺകുട്ടികൾ അവരുടെ നേരെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്കിത് പുതുമയുള്ള ഒരു സംഭവമല്ല. അതിനിടയിൽ പലരും മരിക്കും. കൊല്ലേണ്ടവരെ കൊല്ലാൻ കിട്ടാതിരിക്കുമ്പോൾ ഇസ്രായേൽ ജനത പട്ടാളം എന്നും ചെയ്തു പോന്നിട്ടുള്ളതാണ് നിരപരാധികളെ വധിക്കുക എന്നുള്ളത്. കാരണം ഒരു വിമാനം തിരിച്ചു ചെല്ലുമ്പോ എന്താണ് നിങ്ങൾ നേടിയത്? ഞങ്ങൾ നാൽപ്പത് പേരെ കൊന്നു, ഞങ്ങൾ അൻപത് പേരെ കൊന്നു. അങ്ങനെയാണ് ഗസയിൽ നിരപരാധികൾ വധിക്കപ്പെടുന്നത്. എന്നും ഇസ്രായേൽ ചെയ്യുന്നത് ഇത് തന്നെയാണ്. ജൂതപ്പട്ടാളം ഇത് തന്നെയാണ് എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുന്നിലുള്ള ശക്തനായ ഒരു പോരാളിയെ പിടിച്ചു കെട്ടാൻ കഴിയില്ല എന്ന് തോന്നുമ്പോ ഒരു പാവപ്പെട്ട മനുഷ്യന്റെ നേരെ നിറയൊഴിക്കും. എന്നിട്ട് യുദ്ധത്തിൽ ഞങ്ങൾ ജയിച്ചു എന്ന് പ്രചരിപ്പിക്കും. ഞങ്ങൾ ഇത്ര ആളുകളെ കൊന്നുവെന്ന് വാർത്താമാധ്യമങ്ങളോട് പറയും. ആ ഭാഗത്തേക്ക് യാതൊരുവിധ മാധ്യമ പ്രവർത്തകരും പ്രവേശനമില്ല. ഇസ്രായേൽ നിരോധിച്ചിരിക്കുന്നു. ഇസ്രായേലിൽ വന്നു വീഴുന്ന അൽ ഖസ്സാം മിസൈലുകളിൽ കൊല്ലപ്പെടുന്ന ആളുകളുടെ എണ്ണമെത്ര എന്ന് ലോകത്തിന് അറിയുക സാധ്യമല്ല. ഇസ്രായേൽ പട്ടാളത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന് ലോകത്തോട് പറയാൻ ലോകമറിയുന്നത് ഇസ്രായേൽ തടഞ്ഞു വച്ചിരിക്കുന്നു. മുപ്പതിലധികം ഇസ്രായേൽ സൈന്യത്തിലെ സൈനികരെ ഹമാസിന്റെ പോരാളികൾ കൊന്നുകഴിഞ്ഞു. ദശക്കണക്കിന് ഇസ്രായേൽ സൈനികരെ ഹമാസിന്റെ പോരാളികൾ തടവിലാക്കി കഴിഞ്ഞു. അവരുടെ പ്രധാനപ്പെട്ട രണ്ട് യുദ്ധബേസുകൾ ഹമാസിന്റെ പോരാളികൾ തകർത്തു കഴിഞ്ഞു. അവരുടെ ടാങ്കുകളെ നേരിടാൻ കഴിയുന്ന ആയുധങ്ങൾ തങ്ങളുടെ കയ്യിലുണ്ട്. അത് പൊട്ടിത്തെറിപ്പിക്കുവാനുള്ള മാധ്യമങ്ങൾ തങ്ങൾക്കുണ്ട് എന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ചില അമാനുഷികതകൾ, ചില അത്ഭുതങ്ങൾ യുദ്ധമുഖത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം. ഹമാസ് കീഴടങ്ങുകയില്ല എന്ന് അവർ പ്രഖ്യാപിച്ചത് ഇതുവരെയും പത്തൊൻപത് ദിവസമായിട്ടും എന്താണ് ഇസ്രായേൽ നേടിയത് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. യഹൂദ് ബാറാക്ക് ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ ലക്ഷ്യങ്ങൾ നേടിയോ എന്ന് ചോദിച്ചപ്പോ ചിലത് നേടി എന്നാണ് പറഞ്ഞത്. എന്താണ് നേടിയത്? ലക്ഷ്യം ഇതായിരുന്നു: തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് പെണ്ണുങ്ങളെയും പിഞ്ചു പൈതങ്ങളെയും കൊല്ലുക എന്നതായിരുന്നു ലക്ഷ്യം. ആശുപത്രികളും യു എന്നിന്റെ പാഠശാലയും തകർക്കുക എന്നതായിരുന്നു.
ലക്ഷ്യം മക്ബറകളിൽ ബോംബിടുക എന്നതായിരുന്നു. ലക്ഷ്യം വീടുകൾ തകർക്കുക എന്നതായിരുന്നു. ലക്ഷ്യം ലക്ഷ്യം രക്ഷാപ്രവർത്തകരെ കൊല്ലുക എന്നതായിരുന്നു. ഇതൊക്കെയാണ് യുദ്ധഭൂമിയിൽ ഇസ്രായേൽ നേടിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. നിസാർ റയ്യാൻ എന്ന് പറയുന്ന ഹമാസിന്റെ നേതാവിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും മൂന്ന് മക്കളെയും കൊന്നു എന്നതൊഴിച്ചാൽ ഹമാസിന് പ്രത്യേകിച്ച് പോറലുകൾ ഏൽപ്പിക്കുവാൻ തങ്ങൾക്ക് സാധിച്ചു എന്ന് ഇതുവരെയും അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്ത് ലക്ഷ്യമാണ് അവർ നേടിയത്? ഒരിക്കലും ലക്ഷ്യം നേടാൻ പോകുന്നില്ല. വിജയവും പരാജയവും തീരുമാനിക്കുന്നത് യഹൂദ് ഓൽമർട്ടിന്റെയും അതുപോലെ തന്നെ ബാറാക്കിന്റെയും ലെവിനിയുടെയും അടുക്കളകളിലല്ല, രാജാതിരാജനായ പടച്ചതമ്പുരാന്റെ സന്നിധാനത്തിലാണ് എന്ന് അവർ മനസ്സിലാക്കണം. ഇത് ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത് അവരെ പോലുള്ള ചെറിയ മനുഷ്യരല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്, രാജാതിരാജനായ പടച്ചതമ്പുരാനാണ്. ഇൻ തകൂനൂ തഅലമൂന ഫഇന്നഹും യഅലമൂന കമാ തഅലമൂൻ വതർജൂന മിനല്ലാഹി മാ ലാ യർജൂൻ. നിങ്ങൾ വേദനിക്കുന്നുണ്ടെങ്കിൽ ഖുർആൻ പറഞ്ഞല്ലോ, ഉഹുദ് യുദ്ധത്തിൽ പരാജയപ്പെട്ടപ്പോ മുസ്ലിങ്ങൾ ചോദിച്ചു, അന്ന ഹാദാ, എങ്ങനെയാണിത് സംഭവിക്കുന്നത്? റസൂലിന്റെ സൈന്യം പരാജയപ്പെടുകയോ? ബദറിൽ തങ്ങൾ പരാജയപ്പെടുത്തിയവർ തങ്ങളെ പരാജയപ്പെടുത്തുകയോ? എങ്ങനെയാണ് അന്ന ഹാദാ, എങ്ങനെയാണിത് സംഭവിച്ചത്? ഖുർആൻ അവരെ ആശ്വസിപ്പിച്ചു, അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങളാണ് അത്യുന്നതർ, പക്ഷേ നിങ്ങൾ മുഅ്മിനുകളാകണം. മുഅ്മിനുകളാണെങ്കിൽ നിങ്ങളാണ് അത്യുന്നതർ. വലാ തഹിനൂ ഫി ഇബ്തിഗാഇൽ ഖൗമി, നിങ്ങളുടെ ശത്രുക്കളെ പിന്നാലെ ചെന്ന് പിന്തുടരുന്നതിൽ ഒരിക്കലും ഭീരുത്വം കാണിക്കരുത്, ദുർബലരാകരുത്. ഇൻ തകൂനൂ തഅലമൂന ഫഇന്നഹും യഅലമൂന കമാ തഅലമൂൻ വതർജൂന മിനല്ലാഹി മാ ലാ യർജൂൻ. നിങ്ങൾ വേദനിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വേദനിക്കുന്നത് പോലെ അവരും വേദനിക്കുന്നുണ്ട്. അതാണ് സംഭവിച്ചത്. അവർ വേദനിക്കുന്നുണ്ട്. എൺപത്തിയഞ്ച് ശതമാനം ജനങ്ങൾ പേടിച്ചുകൊണ്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തിലെ സുരക്ഷിത രാഷ്ട്രത്തിൽ കഴിയുന്നത്. ആ രാജ്യത്ത് നിന്ന് പത്ത് ലക്ഷം ജൂതന്മാർ കുടിയേറ്റം നടത്തി കഴിഞ്ഞു, നാട് വിട്ടു കഴിഞ്ഞു എന്ന് കണക്കുകൾ പറയുന്നു. ഞങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഞങ്ങളുടെ അർളുൽ മിയാദിലേക്ക്, വാഗ്ദത്ത രാഷ്ട്രത്തിലേക്ക് ചേക്കേറിയത് സ്വതന്ത്രമായി സുരക്ഷിതമായി ഇസ്രായേലിൽ ജീവിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്നില്ല എന്ന് പറഞ്ഞ് പത്ത് ലക്ഷം ജൂതന്മാർ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞു. എൺപത്തിയഞ്ച് ശതമാനം ജനങ്ങൾ ഈ കുഞ്ഞുങ്ങളെ പേടിച്ചുകൊണ്ടാണ് കഴിയുന്നത്. ഈ ഇൻതിഫാദയെ നേരിടുവാൻ ദിവസം മില്യൺ കണക്കിന് ഡോളർ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ചെലവഴിക്കേണ്ടി വരുന്നു. ലോകത്ത് മുഴുവനും ആ രാജ്യം സ്വതന്ത്രരായ മനുഷ്യരുടെ മുമ്പിൽ, നിഷ്പക്ഷരായ മനുഷ്യരുടെ മുമ്പിൽ, മനസ്സാക്ഷിയുള്ള മനുഷ്യരുടെ മുമ്പിൽ ആ രാജ്യം അവതരിപ്പിച്ച ചിത്രം ഏറ്റവും ഭീകരമായ ഒരു ചിത്രമാണ്.
ഭീകരന്റേതായ ഒരു ചിത്രമാണ്, യുദ്ധപ്രഭുക്കളുടെ ഒരു ചിത്രമാണ്, മനുഷ്യത്വത്തോട് ശത്രുത പുലർത്തുന്ന മനുഷ്യരുടെ ചിത്രമാണ്. അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലാതെ ആരാണ് അവരെ പിന്തുണക്കുന്നത്? ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും സഹോദരന്മാരെ, ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ പ്രകടനത്തിലും പന്ത്രണ്ടും പതിനാലും പതിനാറും ലക്ഷം ജനങ്ങളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ ഇസ്രായേലിന്റെ പതാക കത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ ഷൂസെടുത്തുകൊണ്ട് ജോർജ് ബുഷിന്റെ ചിത്രങ്ങളിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ഇസ്രായേൽ എംബസിയുടെയും അമേരിക്കൻ എംബസിയുടെയും ഈജിപ്ത് എംബസിയുടെയും മുമ്പിൽ തടിച്ചുകൂടി അവരുടെ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗസ്സ റംസുൽ ഇസ്സ, ഗസ്സ റംസുൽ ഇസ്സ, ഗസ്സ എന്ന് പറയുന്നത് ഇസ്സത്തിന്റെ പ്രതീകമാണ് എന്നവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ലോകം എന്ന് പറയുന്നത്. അധികാര കസേരകളിൽ ഇരിക്കുന്ന സ്വേച്ഛാധിപതികളുടേതല്ല ലോകം. സ്വാതന്ത്ര്യപ്രേമികളായ ഈ ലക്ഷക്കണക്കിന് ജനങ്ങളുടേതാണ് ലോകം. അവരാണ് ലോകത്തിന്റെ ഗതി തീരുമാനിക്കുക, അവരാണ് നാളെ നിർണയിക്കുക എന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ പറയുന്നു, ഒരിക്കലും ഓൽമർട്ടോ ബറാക്കോ ലെവിനിയോ അല്ല, ജോർജ് ബുഷോ ഹുസ്നി മുബാറക്കോ അല്ല ആരാണ് ജയിക്കുക, ആരാണ് ജയിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. തീർച്ചയായും അതാണ് നമ്മുടെ പ്രതീക്ഷ. ആ വിജയത്തെ പറ്റിയാണ് നമ്മുടെ പ്രതീക്ഷ. ആളുകളെ കൊന്നുകൊണ്ട് ഇസ്ലാമിനെ നശിപ്പിക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ ഇരുപത് ലക്ഷം ആളുകളെ കൊന്ന താർത്താരികൾ ജയിക്കേണ്ടതായിരുന്നു. അബ്ബാസിയ ഖിലാഫത്ത് തകർത്ത് ബാഗ്ദാദിൽ തിമിർത്താടിയ താർത്താരികൾ ഇരുപത് ലക്ഷം ജനങ്ങളെയാണ്, മുസ്ലിങ്ങളെയാണ് കൊന്നത്. പക്ഷേ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോ സൈഫുദ്ദീൻ ഖുത്സ് എന്ന് പറയുന്ന ധീരനായ പോരാളി ഐനി ജാലൂത്ത് യുദ്ധത്തിലൂടെ താർത്താരികളെ നിലംപരിശാക്കി ഇസ്ലാമിന്റെ ഇജ്ജത്ത് വീണ്ടെടുത്തു എന്ന് ചരിത്രം പറയുന്നു. ജനങ്ങളെ കൊന്നുകൊണ്ട് ഫലസ്തീനിൽ അധികാരം വാരാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ അത് കുരിശ് സൈന്യത്തിനായിരുന്നു സാധിക്കേണ്ടത്. എഴുപതിനായിരം ഖുദ്സ് എന്ന് പറയുന്ന വിശുദ്ധ ഭൂമിയിൽ എഴുപതിനായിരം മുസ്ലിങ്ങളെ കൊന്നുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ രക്തത്തിലൂടെ കുരിശ് സൈന്യത്തിന്റെ കുതിരകൾ നീന്തിക്കടന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുമാറ് നരമേധം നടത്തിക്കൊണ്ടാണ് ബൈത്തുൽ മഖ്ദിസ് ഒരു കാലത്ത് കുരിശ് സൈന്യം പിടിച്ചെടുത്തത്. തൊണ്ണൂറ് വർഷം അവരുടെ കയ്യിലായിരുന്നു ഈ ബൈത്തുൽ മഖ്ദിസ്. ഇന്നത് ഇസ്രായേലിന്റെ കയ്യിലായിട്ട് അറുപത് വർഷമേ ആകാൻ പോകുന്നുള്ളൂ. തൊണ്ണൂറ് വർഷം കുരിശ് സൈന്യം കയ്യിൽ വെച്ച ആരാണ് ഇനി ഈ ബൈത്തുൽ മഖ്ദിസിനെ മോചിപ്പിക്കുക എന്ന് മുസ്ലിം ലോകം കേണുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ തൊണ്ണൂറ് വർഷം കഴിഞ്ഞപ്പോ മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഹിത്തീൻ പോരാട്ടത്തിലൂടെ ബൈത്തുൽ മഖ്ദിസ് വീണ്ടെടുത്തു എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. രണ്ട് നൂറ്റാണ്ട് നീണ്ടുനിന്ന കുരിശുയുദ്ധത്തിലൂടെ ഇസ്ലാമിനെ തകർക്കാമെന്ന ശത്രുക്കളുടെ വ്യാമോഹത്തിനാണ് അദ്ദേഹം അറുതി വരുത്തിയത്. ഞാൻ പറയുന്നത്, ആളുകളെ കൊന്നുകൊണ്ട് ജയം നേടാമെന്ന് ഇസ്ലാമിന്റെ ശത്രുക്കൾ വിചാരിക്കുന്നുവെങ്കിൽ അതൊരിക്കലും ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് ഇസ്രായേലിന് മാത്രം അത് സംഭവിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ ഉറപ്പിച്ചു പറയുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു, വിജയം തീരുമാനിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് അൻപത് വയസ്സ് ആയുസ് ഞാൻ നേരുന്നുവെന്നാണ് അതിന്റെ രാഷ്ട്രപിതാവ് ഈ രാജ്യമുണ്ടാകുമ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അൻപത് വർഷം കഴിഞ്ഞാൽ ഈ രാഷ്ട്രത്തിന് എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ ഞാൻ ആളല്ല എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. ആ അൻപത് വർഷം ഇസ്രായേൽ പിന്നിട്ട് കഴിഞ്ഞു. അതതിന്റെ അവസാന നാളുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അവരുടെ തന്നെ ചിന്തകന്മാർ ഇന്ന് ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധം ആരംഭിച്ചപ്പോ ഫ്രാൻസിലെ പ്രമുഖനായ ഒരു ജൂത ചിന്തകൻ എഴുതിയ ഒരു ലേഖനത്തിൽ അദ്ദേഹം ആണയിടുന്നുണ്ട്, ഇസ്രായേൽ സ്വന്തം ഖബർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ എന്ന്. ഇസ്രായേൽ സ്വന്തം ഖബർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ എന്ന്. ഇസ്രായേൽ അതിന്റെ ചരിത്രത്തിലെ അവസാനത്തെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള അവസാനത്തെ, അത് ഊർജ്ജശ്വാസം വലിച്ചുകൊണ്ടിരിക്കുമ്പോ അതിന്റെ അവസാനത്തെ കളികളാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ചരിത്രം തിരുത്തിയെഴുതുവാൻ ഹമാസ് എന്ന് പറയുന്ന ഇസ്ലാമിക പ്രസ്ഥാനം തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ആരംഭിച്ച അതിന്റെ ജൈത്രയാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തത്തിലാണ്, ഒരു വഴിത്തിരിവിലാണ് ഗസ്സ എന്ന് പറയുന്ന ഈ പ്രദേശത്തുകൂടെ, ഈ തേരോട്ടത്തിലൂടെ, ഈ നരമേധത്തിലൂടെ ഇപ്പോൾ അതെത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സന്തോഷവാർത്ത നൽകിയത് ലോകത്ത് സംഭവിക്കാതിരിക്കുവാൻ ഒരു കാരണവുമില്ല. റസൂലിന്റെ പ്രവചനങ്ങൾ മുഴുവനും പുലർന്നിട്ടുണ്ട്. റോമൻ പേർഷ്യൻ സാമ്രാജ്യങ്ങളുടെ പതനം, ഇസ്ലാമിന്റെ വിജയം, ലോകത്ത് മുഴുവനും ഇസ്ലാമിന്റെ ജൈത്രയാത്ര, കുടിലുകളിലും കൊട്ടാരങ്ങളിലും ഇസ്ലാം വ്യാപിക്കുന്നത്, അങ്ങനെ പ്രവാചകൻ ഒരു കുറെ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പ്രവചനങ്ങൾ മുഴുവനും പുലർന്നിട്ടുണ്ട്. അതേ പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ലാ തഖൂമു സ്സാഅ ഹത്താ യുഖാതിലൽ മുസ്ലിമൂനൽ യഹൂദ്. അന്ത്യനാൾ വരികയില്ല മുസ്ലിങ്ങൾ ജൂതന്മാരോട് യുദ്ധം ചെയ്തിട്ടല്ലാതെ. അങ്ങനെ മുസ്ലിങ്ങൾ ജൂതന്മാരോട് യുദ്ധം ചെയ്യുകയും ലോകം മുഴുവനും ജൂതന്മാർക്കെതിരെ നിൽക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം വരാനിരിക്കുന്നു. അന്ന് ജൂതൻ കല്ലിന്റെ പിന്നിൽ, മരത്തിന്റെ പിന്നിൽ ഒളിച്ചിരിക്കും. സംസാരിക്കാൻ കഴിയാത്ത കല്ലും മണ്ണും വൃക്ഷവും അചേതന വസ്തുക്കളും ഒക്കെ ഇസ്രായേൽ ജൂതന്മാർക്കെതിരെ തിരിയുന്ന ഒരു കാലഘട്ടം വരുമെന്നും അവർ അവരുകൂടി മുസ്ലിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ജൂതന്മാർക്കെതിരെ പൊരുതുമെന്നും മഹാനായ പ്രവാചകൻ പ്രവചിച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ എന്റെ ഉമ്മത്തിൽ ഒരു വിഭാഗമുണ്ടാകും. അലദ്ദീനി ലാഹിരീൻ, അവർ അവരുടെ ദീനിനെ ഉയർത്തിപ്പിടിക്കും. വലിയ അദുവ്വിഹിം ഖാഹിരീൻ, അവർ അവരുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തും. അവർക്ക് ഒരാൾക്കും അവർക്ക് ഒരു ക്ഷതവും ഏൽപ്പിക്കുവാൻ സാധ്യമല്ല. സഹാബത്ത് ചോദിച്ചു, ഐനഹും യാ റസൂലല്ലാഹ്, റസൂലെ അവർ എവിടെയായിരിക്കും? റസൂൽ പറഞ്ഞു, ബിബൈത്തിൽ മഖ്ദിസ് വാകിന ബിബൈത്തിൽ മഖ്ദിസ്, ബൈത്തുൽ മഖ്ദിസിലും ബൈത്തുൽ മഖ്ദിസിന്റെ ചുറ്റുപാടിലുമായിരിക്കും ഈ സമൂഹം ഉണ്ടായിരിക്കുക. ആർക്കും അവരെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. അവർ ദീനിനെ ഉയർത്തിപ്പിടിക്കുന്നവരായിരിക്കും. അവർ ശത്രുക്കളെ മുഖവിലക്കെടുക്കാത്തവരായിരിക്കും, ശത്രുക്കളെ അതിജയിക്കുന്നവരായിരിക്കും. ഒരാൾക്കും ഒരു ക്ഷതവും അവർ കേൾപ്പിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ ഈ കൂട്ടർ ബൈത്തുൽ മഖ്ദിസിലും ബൈത്തുൽ മഖ്ദിസിന്റെ ചുറ്റുവട്ടത്തുമായിരിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചിട്ടുള്ള പോരാളികളുടെ രംഗപ്രവേശത്തിനാണ് ഫലസ്തീൻ കാതോർക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഹമാസിന്റെ പോരാട്ടം വിജയിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഗസ മുഴുവനും തകർത്ത് ഹമാസിന്റെ പോരാളികളെ മുഴുവനും വധിച്ച് ഇസ്രായേൽ തേരോട്ടം നടത്തിക്കൂടുകയില്ല എന്നത് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെയും സംഭവിച്ചേക്കാം. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ പോലും അത് ചരിത്രത്തിന്റെ അവസാനമല്ല എന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ട്. അങ്ങനെ ആയുധശക്തി കൊണ്ട് ആരെങ്കിലും ഒരു രാജ്യം പിടിച്ചെടുത്തിട്ടുണ്ട് എന്നിട്ട് അവർ വിജയിച്ചിട്ടുണ്ട് എന്ന് ഇതുവരെ ബുദ്ധിയുള്ള ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇറാഖ് അമേരിക്കയിൽ വിജയിച്ചു എന്ന് പറയേണ്ടി വരും. ഇറാഖ് അമേരിക്ക അമേരിക്ക ഇറാഖിൽ വിജയിച്ചു എന്ന് പറയേണ്ടി വരും. അമേരിക്ക ഇറാഖിൽ വിജയിച്ചു എന്ന് സാക്ഷാൽ ജോർജ് ബുഷിന് പോലും അവകാശപ്പെടാൻ സാധിക്കുന്നില്ല. യുദ്ധപരമായി സൈനികമായി അമേരിക്ക വിജയിക്കാത്തത് കൊണ്ടല്ല, പക്ഷേ ആ വിജയത്തെ തുടർന്ന് പോരാളികളുടെ പോരാട്ടം ശക്തമാവുകയും അമേരിക്കൻ പട്ടാളം അതിന്റെ മുമ്പിൽ നിന്ന് വിയർക്കുകയും ചെയ്യുന്നു എന്നവർക്കറിയാം. ഫലസ്തീനിൽ കർസായിയും അമേരിക്കയും വിജയിച്ചു എന്നവർക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം താലിബാൻ പോരാട്ടം അവസാനിപ്പിച്ചിട്ടില്ല. ഇസ്രായേൽ വിജയിച്ചു, സൈനികമായി സാങ്കേതികമായി വിജയിച്ചാൽ പോലും അത് ഇനി അങ്ങോട്ടുള്ള ഒരായിരം ഇൻതിഫാദകളുടെ പിറവി കുറിക്കുന്ന സാക്ഷാൽ ഹമാസിന്റെ ഇസ്ലാമിക ഉമ്മത്തിന്റെ ഇസ്ലാമിന്റെ തന്നെ വിജയമായിരിക്കും എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ഇന്നും ഇന്നലെയും കഴിഞ്ഞ പതിനെട്ട് പത്തൊൻപത് ദിവസങ്ങളായി ഫലസ്തീനിലെ ഗസ എന്ന് പറയുന്ന നിരാലംബമായ ഉപരോധിക്കപ്പെട്ട ഒരു പ്രദേശത്തെ വളഞ്ഞിട്ടുകൊണ്ട് ഇസ്രായേൽ കൊന്നുകൂട്ടിയ നൂറുകണക്കിന് പാവപ്പെട്ട ഉമ്മമാരുടെയും പിഞ്ചുകുഞ്ഞുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും രക്തസാക്ഷ്യത്തിന്റെ മുറിവുകൾ ആയിരത്തി ഇരുന്നൂറ് മില്യൺ വരുന്ന നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി വരുന്ന ലോകത്തെ മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സിൽ ഒരിക്കലും മറയാതെ മാറാതെ കിടക്കുമെന്നും ഇസ്രായേൽ ഏൽപ്പിച്ച അതികഠിനമായ ഘോരമായ ഈ മുറിവുകളിൽ നിന്ന് ഉതിർന്നു വരുന്ന രക്തം ലോകത്ത് വിപ്ലവത്തിന്റെ പുതിയ ചരിത്രം കുറിക്കുമെന്നും നമുക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതാണ് നമ്മുടെ വിശ്വാസം. ഓരോ പിഞ്ചു കുഞ്ഞിനെ കൊല്ലുന്നതും നവോത്ഥാനത്തിന്റെ ഓരോ മുന്നറിയിപ്പാണ്. ഇസ്രായേൽ വർഷിക്കുന്ന ഓരോ ബോംബും ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ ഓരോ വിസ്ഫോടനങ്ങളാണ്. ആ ബോംബ് വർഷങ്ങളിലൂടെ മണൽ കൂമ്പാരങ്ങളിൽ നിന്ന്, മക്ബറകളിൽ നിന്ന് പുതിയ ഒരു തലമുറ ഉയർത്തെഴുന്നേൽക്കുമെന്നും അവർ ഈ യുദ്ധപ്രഭുക്കളെ ക്രൂരമായി വിചാരണ ചെയ്യുമെന്നും ചരിത്രത്തിൽ അവരുടെ സ്ഥാനം നിർണയിക്കുമെന്നും നമുക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഹമാസ് സാങ്കേതികമായി പരാജയപ്പെട്ടാൽ പോലും അത്രയേ സംഭവിക്കാനുള്ളൂ. അല്ലെങ്കിൽ അതുപോലുള്ള അത്ഭുതങ്ങളാണ് സംഭവിക്കാനിരിക്കുന്നത്. അതേറ്റവും വലിയ ഒരു വിജയമായിരിക്കും. ഹമാസ് ഇതുവരെയുള്ള പത്തൊൻപത് ദിവസത്തെ പോരാട്ടത്തിൽ ഹമാസ് പിടിച്ചു നിൽക്കുമെന്നാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. ഷേഖ് യൂസുഫ് അൽ ഖറദാവിയെ വിളിച്ചുകൊണ്ട് ഖാലിദ് മിഷ്അൽ എന്ന ഹമാസിന്റെ നേതാവ് പറഞ്ഞു, ഷേഖ് സമാധാനിക്കുക, സമാധാനിക്കുക, നമ്മുടെ സമൂഹത്തെ സമാധാനിപ്പിക്കുക. ഇതുവരെയും നമുക്ക് യാതൊരുവിധ പോറലുമേൽപ്പിക്കുവാൻ ജൂത പട്ടാളത്തിന് അൽഹംദുലില്ലാ സാധിച്ചിട്ടില്ല. ഷേഖ് യൂസുഫ് അൽ ഖർദാവിയെ പോലുള്ള ആളുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ മുസ്ലിം ഉമ്മത്തിനെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ഭരണാധികാരികളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഹുസ്നി മുബാറക്കും ഈജിപ്തിലെ സ്വേച്ഛാധിപതികളും അന്താരാഷ്ട്ര പണ്ഡിതവേദിയുടെ ഷേഖ് ഖർദാവിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് ദയാപൂർവം അറിയിച്ചു. അവരുടെ വിചാരം അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കുമെന്നതാണ്. അവർ ഒരേടാകൂടത്തിൽ നിന്ന് മറ്റൊരേടാകൂടത്തിലേക്ക് സ്വയം എറിഞ്ഞുകൊണ്ടിരിക്കുന്ന വിഡ്ഢികളാണ് നിർഭാഗ്യവശാൽ ഈജിപ്തിന്റെ ഭരണാധികാരികൾ. ഞങ്ങൾ പറയുന്നത് കേൾക്കാത്തവർ ഇനി അങ്ങോട്ടുള്ളത് അനുഭവിക്കട്ടെ എന്ന് അവരുടെ വിദേശകാര്യമന്ത്രി പ്രസ്താവന നടത്തി. പക്ഷെ അയാൾക്കത് വിഴുങ്ങേണ്ടി വന്നു. ലോകം ഹമാസിന്റെ കൂടെയാണ് എന്ന് മനസ്സിലായപ്പോ ഹുസ്നി മുബാറക്ക് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ഫ്രാൻസിനെയും കൂട്ടി പുതിയ കരാറുകൾ ചുട്ടെടുത്തു. ഹമാസ് പറഞ്ഞു, ഹുസ്നി മുബാറക്ക് ഈജിപ്തിന്റെ തന്നെ കരാറുകൾ സ്വീകരിച്ചു കൊള്ളണമെന്ന് ഞങ്ങൾക്കില്ല. തുർക്കിയുടെ നേതൃത്വത്തിൽ വേറെയും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, അതിനെപ്പറ്റിയും ഞങ്ങൾ പഠിക്കും. കെയ്റോവിലേക്ക് വിളിച്ചു ഹമാസിന്റെ നേതാക്കളെ. ഹമാസ് പറഞ്ഞു, നിങ്ങൾ മാത്രം പോരാ, തുർക്കിയെയും വിളിക്കൂ.
റജബ് തയ്യിബ് ഉർദുഗാന്റെ ഇസ്ലാമിസ്റ്റുകളുടെ തുർക്കിയെയും വിളിക്കൂ. റജബ് തയ്യിബ് ഉർദുഗാൻ ജൂതന്മാരെ ഓർമ്മിപ്പിച്ചത്, നാടായ നാട് മുഴുവനും ഒരു കാലത്ത് നിങ്ങളെ ആട്ടിപ്പുറത്താക്കിക്കൊണ്ടിരിക്കുമ്പോ, നിങ്ങൾ പറയുന്ന ഹോളോകോസ്റ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോ, ഈ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ യൂറോപ്പ് നിങ്ങളെ നിർദാക്ഷിണ്യം ആട്ടിപ്പുറത്താക്കിക്കൊണ്ടിരിക്കുമ്പോ, ഞങ്ങളുടെ മുസ്ലിം രാഷ്ട്രങ്ങളാണ്, ഞങ്ങളുടെ തുർക്കിയാണ് നിങ്ങൾ പാവപ്പെട്ട ജൂതന്മാർക്ക് നിങ്ങളുടെ പ്രപിതാക്കൾക്ക് അഭയം നൽകിയത് എന്ന ഒരൊറ്റ ആനുകൂല്യമെങ്കിലും സഹോദരന്മാരെ, ജൂതന്മാരെ നിങ്ങൾ പരിഗണിക്കണം. ഞങ്ങളുടെ സഹോദരന്മാരെ ദയവായി കൊല്ലരുത് എന്ന് അദ്ദേഹം പറഞ്ഞു നോക്കി. ഹമാസിന് വേണ്ടിയിട്ട് അദ്ദേഹം ശക്തമായി നിലകൊണ്ടു. ആ തുർക്കിയെ കൂടി പങ്കെടുപ്പിക്കൂ എന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. എന്നിട്ടുണ്ടായ കരാറും ഹമാസിനെ ഇതുവരെ പാലിച്ചിട്ടില്ല, ഇത് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അപ്പൊ ഹമാസ് അതിന്റെ ശക്തമായ തറയിൽ നിന്നുകൊണ്ട് തന്നെ, ഉയർന്നു നിന്നുകൊണ്ട് തന്നെ വിലപേശുകയാണ്. തൽക്കാലം യുദ്ധം നിർത്തിയാൽ പോരാ, ഉപരോധം അവസാനിപ്പിക്കണം, ഇസ്രായേൽ സേന മുഴുവനായും ഫലസ്തീൻ വിടണം. ഇതുപോലുള്ള ന്യായമായ അവകാശങ്ങൾ അംഗീകരിക്കാത്തിടത്തോളം കാലം ഞങ്ങൾ പിന്മാറുന്നില്ല, ഞങ്ങളുടെ അവസ്ഥ വളരെ ഭദ്രമാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷെയ്ഖ് യൂസുഫ് അൽ ഖറദാവിയെ പോലുള്ള ആളുകൾ ലോകത്ത് മുസ്ലിം ഉമ്മത്തിനിടയിൽ പ്രതീക്ഷ നൽകിക്കൊണ്ട് ലോകത്ത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൺപത് വയസ്സ് കഴിഞ്ഞ വന്യവയോധികനായ അദ്ദേഹം കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ഒരു മണിക്ക് അൽ ജസീറ ചാനലിൽ പ്രത്യക്ഷപ്പെട്ട് മുസ്ലിം ഉമ്മത്തിനെ വിളിച്ചുകൊണ്ട് ആഹ്വാനം ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ ഭാഗമായ നിങ്ങളുടെ ശരീരത്തിന്റെ അംശമായ ഗസയിലെ പാവപ്പെട്ട സഹോദരന്മാരെ ഓർക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി നമസ്കാരങ്ങളിൽ ഖുനൂത്ത് ചെല്ലുക, അവരുടെ കൂടെ നിൽക്കുക. നിങ്ങളുടെ മനസ്സുകൊണ്ട്, നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട്, നിങ്ങളുടെ ബുദ്ധി കൊണ്ട്, നിങ്ങളുടെ പേന കൊണ്ട്, നിങ്ങളുടെ നാവ് കൊണ്ട്, നിങ്ങളുടെ കണ്ണുനീർത്തുള്ളികൾ കൊണ്ട് നിങ്ങൾ ഹമാസിന്റെ ഫലസ്തീനിലെ ഗസയിലെ പോരാട്ടത്തിന്റെ കൂടെ നിൽക്കണം എന്ന് അദ്ദേഹം മുസ്ലിം ലോകത്തെ വീണ്ടും വീണ്ടും ആഹ്വാനം ചെയ്തു. ആ ആഹ്വാനത്തിന് മുസ്ലിം ഉമ്മത്ത് ചെവികൊള്ളുകയും ആഫ്രിക്കയിലും ഏഷ്യയിലും അറബ് ലോകത്ത് മാത്രമല്ല ആഫ്രിക്കയിലും ഏഷ്യയിലും യൂറോപ്പിലും അമേരിക്കയിലും ഇസ്രായേൽ നടത്തുന്ന ഈ നരമേധത്തിന്റെ ഗസ ഹോളോകോസ്റ്റിന്റെ പ്രതിഷേധങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഈ അലയടികളിൽ ഒരു കാലത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം മുങ്ങിത്താകുക തന്നെ ചെയ്യും എന്ന ഉറച്ച പ്രതീക്ഷ നമുക്കുണ്ട്. അങ്ങനെയുള്ള ഒരു പുതിയ പ്രഭാതത്തിന് വേണ്ടി കാതോർക്കുക, അങ്ങനെയുള്ള ഒരു പുതിയ പ്രഭാതത്തിന് വേണ്ടി പ്രവർത്തിക്കുക. നമ്മുടെ സഹോദരന്മാർ പോരാടുന്നത് എന്റെയും നിങ്ങളുടെയും കിബിലയായിരുന്ന പ്രവാചകൻ.